കുളത്തൂപ്പുഴയിൽ വൻ ഗതാഗതക്കുരുക്ക് അനുഭവപ്പെടുന്നതായി പരാതി. പുനലൂർ വഴി പോകേണ്ട ചരക്ക് ലോറികളിൽ ഏറിയ പങ്കും കൊല്ലം തിരുമംഗലം ദേശീയപാതയിലെ തിരക്ക് മറികടക്കാൻ കുളത്തൂപ്പുഴ പാതയിലേക്ക് എത്തുന്നതാണ് ഈ തിരക്കിന് കാരണം. ശബരിമല തീർത്ഥാടകരുടെ വരവിനൊപ്പം ചരക്ക് ലോറികളുടെ വരവും വർദ്ധിച്ചതോടെയാണ് കുളത്തൂപ്പുഴ ടൗണിൽ ഗതാഗതം പ്രതിസന്ധിയിലായതെന്ന് നാട്ടുകാർ പറയുന്നു. കുളത്തൂപ്പുഴയിലെ തിരക്ക് കുറയ്ക്കാൻ പദ്ധതിയിട്ട മുസ്ലിം പള്ളിക്ക് സമീപമുള്ള റോഡിലെ വൺ വേ സംവിധാനം ഉപേക്ഷിച്ചതും തിരിച്ചടിയായി. തെന്മല നിന്നും വരുന്ന വാഹനങ്ങൾ ടൗണിൽ കയറാതെ അഞ്ചൽ പാതയിലെത്താനായിരുന്നു വൺ വേ സംവിധാനത്തിലൂടെ ലക്ഷ്യമാക്കിയത്. മലയോര ഹൈവേയിലെ കുളത്തൂപ്പുഴ മടത്തറ റോഡിൽ ഗണപതിയമ്പലം പച്ചയിൽക്കട റോഡിനു വേണ്ടി 7.5 കോടി രൂപയുടെ പദ്ധതി സർക്കാർ ബജറ്റിൽ ടോക്കൺ പദ്ധതിയായി അവശേഷിക്കുന്നു. ഇതും ടൗണിൽ ഗതാഗത കുരുക്കിന് കാരണമാകുന്നു. സ്വകാര്യ വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യാൻ ഇടമില്ലാതായ കുളത്തൂപ്പുഴ പട്ടണത്തിലെ ഗതാഗത പരിഷ്കരണം നടപ്പാക്കാനുള്ള നടപടികൾ തുടരുന്നില്ല. പോലീസ്, മരാമത്ത്, പഞ്ചായത്ത് അധികൃതർ നടപ്പാക്കാൻ ശ്രമിച്ച പദ്ധതികളൊക്കെ തുടക്കത്തിൽ തന്നെ പാളിപ്പോവുകയും ചെയ്തു. കോവിഡ് കാലം കഴിഞ്ഞതോടെ ഉപയോഗരഹിതമായ കുളത്തൂപ്പുഴയിലെ പൊതുചന്ത നവീകരിച്ച് പാർക്കിംഗ് സംവിധാനം ഏർപ്പെടുത്തിയാൽ ഗുണകരമാകും. കുളത്തൂപ്പുഴ മുസ്ലിം പള്ളി മുതൽ സെൻട്രൽ ജംഗ്ഷൻ വരെ റോഡിനിരുവശവും പാർക്കിംഗ് ഉള്ളതിനാൽ വാഹനങ്ങൾക്ക് ഇരുദിശയിലേക്കും കടന്നുപോകുന്ന കാര്യവും ദുഷ്കരമാണ്. എത്രയും പെട്ടെന്ന് അധികാരികൾ ഇടപെട്ട് കുളത്തൂപ്പുഴ ടൗണിലെ ഗതാഗതക്കുരുക്കിന് ഒരു ശാശ്വത പരിഹാരം കണ്ടെത്താൻ നടപടി സ്വീകരിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. റിപ്പോർട്ടർ സുനിൽ വള്ളിക്കാല, കുളത്തൂപ്പുഴ.
കിഴക്കൻ മലയോര ഗ്രാമമായ കുളത്തൂപ്പുഴയിൽ ആദ്യമായി Swa Adhyayan adaptive digital learning platform based on multiple intelligence എന്ന അതിനൂതന പഠന രീതിയുമായി Good Shepherd Public School. Federation of India അംഗീകരിച്ച എഡ്യൂക്കേഷണൽ ഗെയിംസിലൂടെ കുട്ടികളെ പഠിപ്പിക്കുന്നു. Learning by doing, learning by gamification, hands on activities, experimental learning എന്നിങ്ങനെ ഏറ്റവും പുതിയ പഠന രീതികൾ. Good Shepherd Public School, Chandanakkavu, Kulathupuzha. Contact 99468317.